ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് egg കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പല ടൈപ്പിലുള്ള കട്ട്ലേറ്റ് നമ്മൾ കഴിച്ചിട്ടുണ്ട്. egg വെച്ചിട്ടുള്ള ഈ ഒരു കട്ട്ലേറ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉരുളൻകിഴങ്ങ്, വെളുത്തുള്ളി, കറിവേപ്പില, സവോള, പച്ചമുളക്, ഇഞ്ചി ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുഴുങ്ങിയ മുട്ടയാണ്. രണ്ടെണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതൊന്ന് പൊടിച്ചെടുത്താലും മതി. ഇത് നമുക്ക് മാറ്റി വെക്കാം. ആദ്യം തന്നെ നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ പൊടി പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത സവോള ഒരെണ്ണം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ പച്ചമുളക് രണ്ടെണ്ണം, കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ടി കിട്ടാനായി ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ടി വന്നപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അത്യാവശ്യം എരിവൊക്കെ ഇതിനുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളൻ കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പ്രഷർ കുക്കറിൽ പുഴുങ്ങിയെടുത്തതാണ്. ഇനി അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളെടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അധികമായിട്ട് പോകരുത്. പിന്നെ നമ്മൾ ഈ കട്ട്ലേറ്റ് ഓരോന്ന് മുക്കിയെടുക്കുമ്പോൾ നല്ല കോട്ടിങ്, കനത്തിലുള്ള കോട്ടിങ് വേണമെന്നുള്ളവർ കുറച്ച് കട്ടിയിൽ ഇത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് ക്രംസ് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു നാല് ബ്രെഡ് നമ്മളൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. കട്ട്ലേറ്റ് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്ത ശേഷം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, വെള്ളം കൂടിപ്പോയി, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് കുഴച്ചെടുത്താൽ മതി. നമ്മൾ ഈ കട്ട്ലേറ്റിൻ്റെ കൂട്ട് മൊത്തത്തിൽ കൈവച്ചൊന്ന് കുഴച്ചെടുക്കുമ്പോഴാണ് നമുക്കിതുപോലെ ഒന്ന് പെട്ടെന്ന് ഈസി ആയിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റുക. ഞാനിവിടെ എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദ മിക്സിലൊന്ന് കോട്ട് ചെയ്തെടുത്ത ശേഷം ബ്രെഡ് ക്രംസിൽ നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഒരു രണ്ട് തവണ ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുന്നതാവും നല്ലത്. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് പെട്ടെന്ന് പൊട്ടി പോകാനായിട്ടുള്ള ചാൻസ് കുറവാകും.
ഇപ്പോൾ ഞാൻ എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ കോട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ അധികം എണ്ണ എടുക്കുന്നില്ല, ഡീപ്പ് ഫ്രൈ നമ്മൾ ചെയ്തെടുക്കുന്നില്ല. അങ്ങനെ കൂടുതൽ എണ്ണ ഒഴിച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. കട്ട്ലേറ്റ് എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ egg കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.